തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മേയർ ശ്രീ എം കെ വർഗീസ്. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം അഞ്ച് വർഷവും രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ മേയറായി ഞാനിതോടെ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്ന സാഹചര്യമാണ്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഈ അഞ്ച് വർഷം പൂർത്തീകരിക്കുമ്പോൾ വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ പടിയിറങ്ങുന്നത്. വളരെ അധികം നൂതന പദ്ധതികൾ നടപ്പിലാക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളൊരു സന്തോഷം എൻ്റെ മനസ്സിലുണ്ട്. എല്ലാ പദ്ധതികളും ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ചെയ്തു തീർത്തത്. തൃശ്ശൂരിൻ്റെ ഏറ്റവും വലിയ അത്യാവശ്യമുള്ളൊരു സബ്ജക്റ്റായിരുന്നു കുടിവെള്ളം. ഇന്ന് പട്ടണത്തിനകത്തും തൃശ്ശൂർ നൂറ്റിനാല് ചതുരശ്ര കിലോമീറ്ററുള്ള കോർപ്പറേഷനകത്ത് ഇരുപത്തിനാല് മണിക്കൂറും കുടിവെള്ളം ലഭിക്കണം എന്നുള്ളൊരു പദ്ധതിയാണ് നമ്മൾ നടപ്പിലാക്കിയത്. ഒപ്പം തന്നെ സാധാരണക്കാരന് കുടിവെള്ളം എത്തിക്കണമെങ്കിൽ അവനെ ലഭി അവനെ അത് കണക്ഷൻ എടുക്കാൻ ഏകദേശം പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരുന്നുണ്ട്. അത് നേരിട്ട് കോർപ്പറേഷൻ മറ്റ് സി എസ് ആർ ഫണ്ടുകൾ കണ്ടെത്തി അത് സൗജന്യമായി കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഇതിൻ്റെ കൂടെ ഞാൻ കൂട്ടിച്ചേർത്തത്. ഇന്ന് ഏകദേശം എൺപതിനായിരം വീടുകളാണ് ഈ കോർപ്പറേഷൻ്റെ പരിധിയിലുള്ളത്. അതിൽ ഇരുപത്തി അയ്യായിരം പേർക്ക് സൗജന്യമായി കുടിവെള്ള കണക്ഷൻ കൊടുക്കാൻ എനിക്ക് സാധിച്ചു. ഇനി ഒരു പതിനായിരം പേർക്കും കൂടി കൊടുക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ സമ്പൂർണ്ണമായി കുടിവെള്ള കണക്ഷൻ ഉള്ള ഒരു കോർപ്പറേഷനായി തൃശ്ശൂർ മാറാൻ പോകുന്നു. ഇതിനുള്ള കുടിവെള്ളം നമുക്കറിയാം, പീച്ചിയിൽ നിന്നാണ് ഭൂരിപക്ഷം കുടിവെള്ളം ഇവിടെ എത്തിച്ചേരുന്നത്. അതിനെ പണ്ടുണ്ടായിരുന്ന പഴയ പൈപ്പുകളൊക്കെ എടുത്തു മാറ്റി പുതിയ എണ്ണൂറ് എം എം പൈപ്പ് പതിനെട്ട് കിലോമീറ്റർ നീളത്തിൽ കോർപ്പറേഷൻ തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് അത് പൂർത്തീ പൂർത്തീകരണം നടന്നുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല, ഈ വെള്ളം വന്ന് തൃശ്ശൂരിലുള്ള നമ്മുടെ തേക്കിൻകാട് മൈതാനത്തിലുള്ള ടാങ്കുകളിലേക്ക് ഫില്ല് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി ടാങ്കിലേക്കും എത്തിക്കഴിഞ്ഞാൽ ആ വെള്ളം നമുക്ക് ഇപ്പോൾ വരുന്നത് ഇരുപത് ഇരുന്നൂറ് ലക്ഷം ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം ഇപ്പോൾ ഇവിടെ എത്തിച്ചേരുന്നത്. അത് അതും ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന പഴയ ഉണ്ട പഴയതായി ഉണ്ടായിരുന്ന പതിനാല് M L D treatment plant നിർത്തിവെച്ച് പുതിയ ഇരുന്നൂറ് എം ഇരുപത് എം എൽ ഡി ഇരുന്നൂറ് ഇരുപത് എം എൽ ഡിയുടെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഞങ്ങൾ സ്ഥാപിച്ചു. മാത്രമല്ല, ഇനിയും നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു, ഒരു ട്വൻറ്റി എം എൽ ഡിയുടെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റും കൂടി ഞങ്ങളിപ്പോൾ അവിടെ പണിയാൻ പോവുക.
ആ രണ്ട് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റും കൂടി പണിത് പൂർത്തീകരിച്ചാൽ നാനൂറ് ലിറ്റർ വെള്ളം എല്ലാ ദിവസവും ഇന്ന് തൃശ്ശൂരിലേക്ക് എത്താൻ പോവാം. ഈ വെള്ളം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതിനെ ശേഖരിക്കുന്നതിനുള്ള ടാങ്കുകൾ വിവിധ സോണുകളിൽ പത്ത് ലക്ഷത്തിൻ്റെ ടാങ്കുകൾ നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ വെള്ളം എല്ലാവരുടെ വീടുകളിലേക്കും, നമുക്കറിയാം പല സ്ഥലങ്ങളിലും കുടിവെള്ളം കിട്ടാതെ വളരെ കഷ്ടപ്പെടുന്ന സ്ഥലമാണ് ഒന്ന് വിൽവട്ടം, അതുപോലെ തന്നെയാണ് കുറുക്കഞ്ചേരി, മറ്റൊന്നാണ് നമ്മുടെ ഒല്ലൂക്കര ഹിൽപ്പാടി മുല്ലക്കര പ്രദേശം, അതുപോലെ നടത്തറ പ്രദേശം. ഈ പ്രദേശത്തൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ കുടിവെള്ളം കിട്ടുന്ന ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയും അൻപത് വർഷക്കാലത്തേക്ക് ഇനി കുടിവെള്ളത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരവസ്ഥ ഇനിയില്ല. അതുപോലെ തന്നെയാണ് നമ്മളടുത്തത് വെള്ളം കഴിഞ്ഞാൽ വെളിച്ചമാണ്. നമ്മൾ പുതിയൊരു പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ചു. നമുക്കറിയാം ഇന്ന് കോർപ്പറേഷൻ്റെ ഒരു മാസത്തെ സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കാൻ വേണ്ടി നമുക്ക് ചിലവ് വരുന്നത് ഒരു കോടി രൂപയാണ്. ആ പദ്ധതി നമ്മൾക്ക് ട്യൂബ് ലൈറ്റുകളും അതുപോലെ ഹലോജനൊക്കെ ഇട്ടിട്ട് വലിയ ബാധ്യത വരുന്നു. പന്ത്രണ്ട് കോടി രൂപ ലൈറ്റ് കത്തിക്കാൻ തന്നെ നമുക്ക് ആവശ്യം വരുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ചിലവാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ ഭാഗമായി നമ്മുടെ കോർപ്പറേഷൻ്റെ പരിധിയിലുള്ള അൻപതിനായിരത്തോളം വരുന്ന എൽ ഇ ഡി ലൈറ്റുകൾ, ഹൈമാസ്റ്റ് ലൈറ്റുകൾ അടക്കം ഇനി കത്തിക്കാൻ പോകുന്നതൊരു കമ്പനിയാണ്. ആ കമ്പനിക്ക് പത്ത് വർഷക്കാലത്തേക്ക് ഞങ്ങൾ കൊടുത്തിരിക്കുന്നു. ആ കമ്പനി നമ്മൾ തമ്മിലുള്ള എഗ്രിമെൻറ്റ് അത് ആ വ്യവസ്ഥയിലാണ്. ഇലക്ട്രിസിറ്റി ബില്ല് മാത്രമേ അവർക്ക് കൊടുക്കുള്ളൂ. ടോട്ടൽ വരുന്നത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ഒരു മാസത്തെ ഇലക്ട്രിസിറ്റി ബില്ലും അത് മെയിൻ്റനൻസ് നടത്തേണ്ട ഉത്തരവാദിത്വം അവർക്കാണ്. അതുപോലെ തന്നെ അത് ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒരു ലൈറ്റ് കത്തിയില്ലെങ്കിൽ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കത്തിച്ചില്ലെങ്കിൽ അതിന് ഇരുപത്തിയഞ്ച് രൂപ ഫൈൻ അടയ്ക്കുന്ന സിസ്റ്റമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ ലൈറ്റുകൾക്കും സെൻസറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മുറിയിൽ മുറിയിലും അതുപോലെ തന്നെ ഇതിന് കൊടുത്തിട്ടുള്ള ആ കമ്പനി ഇവിടെ ഒരു മുറിക്കകത്തൊരു മോണിറ്റർ ഉണ്ടായിരിക്കും, എൻ്റെ മുറിക്കകത്ത് മോണിറ്റർ ഉണ്ടായിരിക്കും. ഏത് ലൈറ്റ് എപ്പോൾ കെട്ടു എന്നുള്ളത് അറിയാവുന്ന ഒരു സാഹചര്യം എൻ്റെ മുറിയിലിരുന്നാൽ എനിക്കറിയാൻ പറ്റും. ജനപ്രതിനിധികളുടെ ഫോണിൽ അതിൻ്റെ ഇൻറ്റിമേ ഇൻറ്റിമേഷൻ വരും, ഏത് ലൈറ്റ് കത്തുന്നില്ല. അപ്പോൾ ആ ലൈറ്റുകൾ കത്തുന്നില്ല എന്നറിയുകയും അത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കത്തിക്കും എന്നുള്ള ഉറപ്പ് കമ്പനി നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ എഗ്രിമെൻറ്റ്. അത് കഴിഞ്ഞാൽ മറ്റൊരു പ്രശ്നം റോഡുകളുടെ കാര്യത്തിലാണ്. റോഡുകൾ നമ്മൾ പഴയ റോഡുകളൊന്നും ഇപ്പോൾ നമുക്ക് പണിത് നിലനിൽപ്പില്ല. കാരണം ഇരുപത് എം എം റോഡുകളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പണിയാൻ സർക്കാരിൻ്റെ അനുവാദം കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് മാറി നമ്മൾ ബി എം ബി സി റോഡുകൾ സ്ഥാപിച്ചു. ഏകദേശം മുപ്പത് റോഡുകൾ ഇപ്പോൾ ബി എം ബി സി പ്രധാനപ്പെട്ട റോഡുകളൊക്കെ നമ്മളാക്കി കഴിഞ്ഞു. ചില റോഡുകൾ നമുക്കറിയാം, തൃശ്ശൂരിൻ്റെ പ്രത്യേകത ഇത് ചതുപ്പ് പ്രദേശമാണ്.
ശക്തനായ നമ്മുടെ ശക്തൻ തമ്പുരാൻ ഉണ്ടാക്കിയ മാസ്റ്റർ പ്ലാനിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് തൃശ്ശൂർ നിലനിൽക്കുന്നത്. അതുകൊണ്ട് വെള്ളം ശക്തൻ തമ്പുരാൻ്റെ ഹൃദയഭാഗമായ തേക്കിൻകാടിൽ വീണാൽ അത് ഒരു മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തേക്ക് ഒഴുകി പോകാവുന്ന വിധത്തിലുള്ള ചാലുകൾ സ്ഥാപിച്ചുണ്ടാക്കിയ അന്നത്തെ മാസ്റ്റർ പ്ലാൻ തന്നെയാണ് ഇന്ന് പഴയ മുനിസിപ്പാലിറ്റികളും ഇന്നത്തെ കോർപ്പറേഷനും പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ചതുപ്പ് നിലങ്ങളിലൊക്കെ നമ്മൾ എന്തൊക്കെ ചെയ്താലും റോഡുകൾ നിലനിൽക്കാത്ത സാഹചര്യത്തിൽ പല റോഡുകളും നമ്മൾ ആദ്യമായി പണിത റോഡാണ് നമ്മുടെ കുറുക്കഞ്ചേരി റോഡ്. പത്ത് കോടി രൂപ മുടക്കി ആദ്യമായിട്ടാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം പത്ത് കോടി മുടക്കി ഒരു കോൺക്രീറ്റ് റോഡ് നേരെ സ്വരാജ് റൗണ്ടിലേക്ക് പണിയുകയും ബാക്കി റോഡുകളൊക്കെ തന്നെ നമ്മൾ ചില സ്ഥലങ്ങളിൽ റോഡുകൾ താന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. അവിടെയൊക്കെ നമ്മളിപ്പോൾ ടൈൽസ് ഇട്ട് അതിനെ നിലനിർത്തുന്ന സമ്പ്രദായമാണ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം പഴയതുപോലെയല്ല, അൻപത് ടണ്ണും അറുപത് ടണ്ണും ഭാരമുള്ള വാഹനങ്ങളാണ് ഇപ്പോൾ ഓടുന്നത്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് റോഡുകളൊക്കെ നമ്മൾ ബി എം ബി സി ആക്കി മാറ്റി. പിന്നെ മറ്റൊരു പ്രശ്നം എന്തായിരുന്നു? മാലിന്യമായിരുന്നു. തൃശ്ശൂരിൻ്റെ കുപ്പത്തൊട്ടി എന്നറിയപ്പെടുന്ന ലാലൂർ എഴുപത് വർഷക്കാലമായി ഡംപിങ് യാർഡായി കിടക്കുന്നതാണ്. അവിടെ നമ്മൾ പതിനാല് ഏക്കർ സ്ഥലം നിരന്തരം സമരമുറം ഇവിടെ നടന്നിരുന്നു. രണ്ടായിരത്തിൽ ഞാൻ വരുമ്പോൾ രണ്ടായിരത്തിലും സമരം. അതിനൊരു ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ചിന്തിച്ചതിൻ്റെ ഭാഗമായി ഇന്ന് അവിടെയുള്ള എഴുപത് വർഷക്കാലത്തെ ഡംപിങ് യാർഡിലുള്ള മാലിന്യം എടുത്തു മാറ്റി ഇന്ന് ജീവിച്ചിരിക്കുന്ന തൃശ്ശൂരിൻ്റെ അഭിമാനവും കേരളത്തിൻ്റെ അംഗീകാരം ലഭിച്ച കേരളത്തിൻ്റെ ഏറ്റവും നല്ല പ്രതിഭയും കൂടിയായ ലോകോത്തര നിലവാരത്തിലുള്ള ഇന്ത്യയുടെ ആത്മാർത്ഥ ആത്മാർത്ഥമായി ഇന്ത്യയുടെ ഫുട്ബോൾ താരവും കൂടിയായ ഡോക്ടർ വിജയൻ പത്മശ്രീയുടെ നാമധേയത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നൂറ് കോടി രൂപ മുടക്കിക്കൊണ്ട് ഒരു സ്പോർട്സ് കോംപ്ലക്സ് അവിടെ സ്ഥാപിച്ചിരിക്കുക. അതിൻ്റെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം മൂന്നാം തീയതി ഞങ്ങൾ വെച്ചിരിക്കുക. അപ്പോൾ രണ്ട് ഗുണമുണ്ടായി. മാലിന്യമുക്തമായ ഉള്ള ആ പ്രദേശം രക്ഷപ്പെട്ടു, അവിടെ വലിയൊരു മാറ്റമുണ്ടായി. അതുപോലെ തന്നെയാണ് കേരള ഗവൺമെൻറ് മാലിന്യമുക്ത ഒരു സംസ്ഥാനം പടുത്തുയർത്തണമെന്നത് ആഗ്രഹിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായി തൃശ്ശൂർ പട്ടണവും ഇന്ന് മാലിന്യമുക്തമാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന അവാർഡ് ലഭിച്ച ഒരു സിറ്റിയാണ് തൃശ്ശൂർ. അത് നമുക്ക് വൃത്തിയുള്ള നഗരം എന്ന് അറിയപ്പെടുന്നത് തൃശ്ശൂർ ഇപ്പോൾ കേരളത്തിൽ തൃശ്ശൂരിനെയാണ്. അതിൻ്റെ അവാർഡ് നമുക്ക് കേരള ഗവൺമെൻറ് തന്നു. അതുപോലെ തന്നെ ദേശീയ തലത്തിൽ മത്സരിക്കാനൊരവസരം കിട്ടിയത് തൃശ്ശൂരിനാണ്. അതിൽ നമ്മൾ അൻപത്തി രണ്ടാമത്തെ റാങ്കിലാണ്. നമ്മുടെ റാങ്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചായിരുന്നു. ഇന്ന് ഈ കേരളത്തിലുള്ള അയ്യായിരം സിറ്റികളിൽ അൻപത്തി രണ്ടാമത്തെ റാങ്കിൽ വന്നു നിൽക്കുന്ന ഒരു സിറ്റി തൃശ്ശൂരാണ് മാലിന്യമുക്തമായിട്ടുള്ളതിൽ.
പണ്ട് കാലത്തൊക്കെ ഇവിടെ നിന്ന് ഇൻഡോറിലേക്കാണ് ആൾക്കാർ കാണാൻ പോയതെങ്കിൽ ഇന്ന് നാല് സംസ്ഥാനങ്ങളിൽ നിന്നും കമ്മീഷണറും അതുപോലെ തന്നെ മേയർമാരും ജനപ്രതിനിധികളും തൃശ്ശൂരിനെ കാണാൻ ഇന്ന് വന്നുകൊണ്ട് ഇപ്പോൾ അടുത്ത അടുത്തത് മഹാരാഷ്ട്രയിൽ നിന്ന് വരാൻ പോകും, അടുത്ത ആഴ്ച വരും. അപ്പോൾ പല ആൾക്കാരും നമ്മുടെ ഇവിടേക്ക് വന്നു. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന തൃശ്ശൂരിനെ അറിയപ്പെടുന്നത് നമുക്കറിയാം ഏറ്റവും വലിയ കാരണം പണ്ട് ഈ ഓഫീസിൻ്റെ സ്ഥിതി വളരെ മോശമായിരുന്നു. തൃശ്ശൂരിൻ്റെ കോർപ്പറേഷൻ്റെ ഓഫീസ് വന്ന വശം തന്നെ അതിൻ്റെ മുഖച്ഛായ ഞാൻ മാറ്റി. ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ ഒരു അച്ചടക്കവും ഒരു ചിട്ടയും ഉണ്ടാക്കി. അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ ഓട്ടോമാറ്റിക് പാർക്കിംഗ് സിസ്റ്റം കൊണ്ടുവന്നു. ഒപ്പം തന്നെ നമുക്കറിയാം നമ്മുടെ ഇന്ന് ലോകോത്തര നിലവാരത്തിൽ അറിയപ്പെടുന്നത് ഏറ്റവും വലിയ ഐക്കൺ തൃശ്ശൂരിൻ്റെ ഇപ്പോൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് സ്കൈ വാക്കാണ്. ആ സ്കൈ വാക്ക് നമുക്ക് ലോകോത്തര അംഗീകാരം ലഭിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്തും നമ്മൾ ഒട്ടും പിന്നിലല്ല. ഏഷ്യയിലെ പാരീസിലുള്ള യുനെസ്കോൻ്റെ അംഗീകാരം ലഭിച്ച ഇന്ത്യയിലെ ഏഷ്യയിലെ തന്നെ മൂന്ന് സിറ്റികളിൽ ഒരു സിറ്റി തൃശ്ശൂരാണ്. അത് വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിദ്യാഭ്യാസത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ പോവുക. വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ നിസ്സാര മാറ്റമല്ല. പണ്ട് കാലത്തൊന്നും ചെറുപ്പ കുട്ടികൾക്ക് പഠിക്കാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ഒരു കറസ്പോണ്ടൻസ് നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യമില്ലാതെ സാധാരണക്കാരൻ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇനി മുതൽ തൃശ്ശൂരിനും കേരളത്തിനും മാതൃകയായ വിധത്തിൽ ഈ വക യൂണിവേഴ്സിറ്റിയുമായി ഒരു സ്കിൽ നിങ്ങൾക്ക് നടത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നാൽപ്പത്തൊമ്പത് രാജ്യങ്ങളിൽ എഴുപത് സിറ്റികളാണ് ഇന്ന് ലേണിംഗ് സിറ്റിയുള്ളത്. അതിലൊരു സിറ്റി തൃശ്ശൂരാണ്. ഈ സിറ്റികൾ തമ്മിൽ ധാരണയായി നമുക്ക് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ളൊരു അവസരം ഒരുക്കിയിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ അതുപോലെ തന്നെയാണ് നമുക്കറിയാം മാലിന്യമുക്ത നവകേരളം പടുത്തുയർത്തുന്നതിൻ്റെ ഭാഗമായി നമ്മൾ വിവിധ പ്രദേശങ്ങളിൽ ഒ ഡബ്ല്യു സി പ്ലാന്റുകൾ ഓട്ടോമാറ്റിക് സിസ്റ്റം നമ്മൾ സ്ഥാപിച്ചു. അതുപോലെ തന്നെയാണ് ഇന്ന് നമ്മൾ പത്ത് കോടി രൂപ മുടക്കിക്കൊണ്ടാണ് ബയോ സി എൻ ജി, കാരണം ജൈവ ജൈവമായി വരുന്ന മാലിന്യം സംസ്കരിക്കുന്നതിന് പകരം ഗ്യാസ് രൂപത്തിൽ അതിനെ നമ്മൾ സി എൻ ജി ആക്കി കൺവേർഷൻ നടത്തുന്ന അതിൻ്റെ പണി പകുതിയായി ഇപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ പൂർത്തീകരിക്കും. അതുപോലെ തന്നെ ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നമായിരുന്നു, നമുക്കറിയാം നമ്മുടെയൊക്കെ ഏറ്റവും അരുമ ആയുള്ള മൃഗങ്ങളാണ്, നമുക്ക് പട്ടികളുണ്ട്, പൂച്ചകളുണ്ട്, മറ്റു പലതും നമ്മുടെ മൃഗങ്ങളാണ്. ഇതൊക്കെ ചത്തു കഴിഞ്ഞാൽ ഇതിനൊക്കെ റോട്ടിലിട്ട് പോകുന്ന ഒരു പ്രവണത പൊതുവെ മലയാളികൾക്കും എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊരു അറുതി വരുത്തേണ്ട ഉത്തരവാദിത്വമുണ്ട്. കാരണം അവർക്കും നമ്മൾക്ക് ആദരവ് നൽകണം. വഴിയോരത്ത് ഒരു ജീവൻ പൊടിഞ്ഞാൽ അതിനെക്കൂടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കോർപ്പറേഷനുണ്ട് എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് ആദ്യമായി കേരളത്തിൽ സ്ഥാപിച്ച ഒരു ആനിമൽ ക്രിമിറ്റോറിയം അത് തൃശ്ശൂരിലാണ് ഇപ്പം ഞങ്ങൾ സ്ഥാപിച്ചത്. അതുപോലെ തന്നെയാണ് നമ്മൾ മറ്റൊരു വിഷയം, നമുക്കറിയാം ഇന്ന് പ്രായാധിക്യം കൊണ്ട് വീട്ടിലിരിക്കുന്നവർക്കും കൊച്ചു കുട്ടികളുടെയൊക്കെ ഡയഫ്രം ഇന്ന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതൊക്കെ വലിച്ചെറിയുകയും പട്ടി കൊണ്ടുപോയി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ നമ്മൾ അതിനെ ഒരു സിസ്റ്റം ഉണ്ടായി. ആദ്യമായി കേരളത്തിലുള്ള ഒരു ഡബിൾ ചേമ്പർ ഇൻസിനേറ്റർ ഉള്ളത് തൃശ്ശൂരാണ്.
അപ്പോൾ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഇത് കളക്ഷൻ നടത്തുന്നതിന് വാഹനങ്ങൾ പോകും. ഒരു ടോൾ ഫ്രീ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ ഈ വാഹനങ്ങളൊക്കെ വരും. അത് അവിടെ നിന്ന് കളക്ട് ചെയ്യും. അതിനെ പ്രൈവറ്റ് സ്ഥാപനം ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത് നൂറ് രൂപയ്ക്കാണെങ്കിൽ ഇവിടെ കുടുംബശ്രീയെ ഏൽപ്പിച്ചിട്ടാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുടുംബശ്രീ അത് ഇരുപത്തിയഞ്ച് രൂപ വെച്ച് വാങ്ങിച്ചാണ് ഇപ്പോൾ പ്രവർത്തനം കൊണ്ട് നടക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇവിടെ നടത്തുന്ന, നമുക്കറിയാം ഇന്ന് ഞാൻ തൃശ്ശൂരിലകത്ത് സർവേ നടത്തിയപ്പോൾ വലിയ കിഡ്നി പേഷ്യൻ്റുള്ളൊരു സ്ഥലമാണ് തൃശ്ശൂർ. അത് മുന്നിൽ കണ്ടുകൊണ്ട് തൃശ്ശൂർ ജില്ലാ ആസ്പത്രിയിൽ നമുക്കിപ്പോൾ ഒരു ദിവസം നാൽപ്പത് പേർക്കാണ് ഡയാലിസിസ് നടത്താൻ പറ്റുന്നത്. അത് പോരാ എന്നുള്ള ഒരാഗ്രഹം കൊണ്ട് നമ്മൾ ശക്തനിൽ ഒരു വലിയ ഒരു മാറ്റമുണ്ടാക്കാൻ വേണ്ടി നൂറ് പേർക്ക് ദിവസവും ഡയാലിസിസ് നടത്താവുന്ന തരത്തിലുള്ള ഒരു മാറ്റം ഇന്ന് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞു. അൽഫ പെയിൻ ആൻഡ് പാലിറ്റീവ് നമ്മളും കൂടി സംയുക്തമായി തീരുമാനമെടുത്തിട്ടാണ് അതിൻ്റെ പ്രവൃത്തി ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഒരു ഒരു തീരുമാനമുണ്ടായിരുന്നു, തൃശ്ശൂരിൽ ആര് വന്നാലും പട്ടിണി കിടക്കരുത്, അവർക്ക് ഭക്ഷണം നിർബന്ധം. ഏതെങ്കിലും ഒരു വ്യക്തി തൃശ്ശൂരിൽ വന്ന് ഭക്ഷണം കഴിക്കാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് മൂന്ന് ഭക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ നമ്മുടെ ശക്തനിലാണ് മന്ന എന്ന് പറയും. ആ മന്നയിൽ എല്ലാ ദിവസവും മൂന്ന് വർഷമായി ഇപ്പോൾ അത് തുടങ്ങി വെച്ചിട്ട് മൂന്ന് വർഷം ഇപ്പോൾ ഇടതടവില്ലാതെ കാല ഉച്ചയ്ക്ക് ഭക്ഷണം അറുന്നൂറ് പേരോളം ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. വൈകുന്നേരം അഞ്ഞൂറ് പേർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കൂടി കൊടുക്കാനുള്ള ഒരു സന്ദർഭം സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം ആർക്കും ഭക്ഷണം അവിടെ നിന്ന് കഴിക്കാം. നമുക്കറിയാം പല പാവപ്പെട്ടവരൊക്കെ ഭക്ഷണം കിട്ടാത്തവരുണ്ടെങ്കിൽ അവർക്ക് അവിടെ ഭക്ഷണം കഴിക്കാവുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായി. മറ്റൊരു വലിയൊരു പ്രശ്നമായിരുന്നു നമ്മുടെ നാട്ടിലെ പട്ടികളുടെ ശല്യം. ആ പട്ടികളുടെ ശല്യം ഉള്ളതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഒരു കാരണവശാലും പട്ടികളെ കൊല്ലാൻ സമ്മതിക്കില്ല. പട്ടികൾ കടിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നിരന്തരം പ്രശ്നമാണ്. അതിന് ഞാൻ പല പ്രാവശ്യവും കേന്ദ്ര ഗവൺമെൻറ്റിന് കത്തെഴുതിയിട്ടും കോടതിയുടെ ഉത്തരവ് പുതിയത് വന്നിരിക്കുന്നത് ഇവരെ ഷെൽട്ടർ ചെയ്യാൻ പോലും പാടില്ല എന്നാണ്. ഇപ്പോൾ നമുക്ക് അംഗീകാരം കിട്ടിയത് A B C, animal birth control. അത് നമ്മൾ ഇപ്പോൾ ആകെ കേരളത്തിൽ സ്വന്തമായി പ്രവർത്തിക്കുന്ന ഒരേ ഒരു സ്ഥാപനം ഇന്ന് തൃശ്ശൂരിൽ മാത്രമാണുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മുടെ അറവുശാല. ഈ അറവുശാല വളരെ പഴക്കം ചെന്നതാണ്. അവിടെയൊക്കെ ഇതുപോലെ അറവ് അറവ് സാധനങ്ങൾ കൊണ്ടുവന്നാൽ മാലിന്യം കൊണ്ട് വലിയ പ്രശ്നമാകുമ്പോൾ അതിനെ നമ്മൾ ഉദ്ധരിക്കാൻ തീരുമാനിച്ചു. എഴുപത്തിയഞ്ച് കോടി രൂപ മുടക്കിക്കൊണ്ടാണ് പുതിയതായി അറവുശാല നമ്മൾ ഓട്ടോമാറ്റിക് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാൻ അതിൻ്റെ പണി തുടങ്ങി വച്ചിരിക്കുക. ഒപ്പം തന്നെയാണ് നമുക്ക് അഭിമാനകരമായ നമ്മുടെ ഒരു പ്രവൃത്തിയാണ് ആകെ ഇന്ത്യയിൽ തന്നെ മാതൃകാപരമായി നമ്മൾ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ കേരളത്തിൽ മാത്രം, തൃശ്ശൂരിൽ മാത്രമുള്ള ഒരു സബ്ജക്റ്റാണ് ഇലക്ട്രിസിറ്റിയും വെള്ളം വിതരണവും. ഇതിൽ ഇലക്ട്രിസിറ്റി നമുക്കറിയാം, ടി സി ഡി വളരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതൽ ഇവിടെ സ്ഥാപിതമായി മുന്നോട്ട് പോകുന്നുണ്ട്.
എന്നാൽ കെ എസ് ഇ ബി അന്ന് കാലത്തുണ്ടായിരുന്നില്ല. എന്നാൽ നമ്മൾ ഈ വിതരണം ചെയ്യുന്ന ഈ വൈദ്യുതി കെ എസ് ഇ ബിയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അങ്ങനെ ഉള്ളപ്പോൾ ഇതിനെ ഏതെങ്കിലും ഒരു കാരണവശാൽ മുനിസിപ്പാലിറ്റിയുടെ പ്രദേശത്ത് കറണ്ട് പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം വിയ്യൂരിൽ മാത്രമാണ് ഒരു സബ്സ്റ്റേഷനിലാണ് നമുക്ക് കറണ്ട് തന്നിരുന്നത്. കാരണം അവിടെ ഏതെങ്കിലും കാരണവശാൽ പ്രശ്നമുണ്ടായാൽ തൃശ്ശൂർ ഇരുട്ടിലാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്ര പദ്ധതിയിൽ ഉൾപ്പെടുത്തി നേരിട്ട് പോയി നമ്മൾ അവിടെ നിന്നും ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലും ആ ആ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ നേരിട്ട് ചെന്ന് കണ്ട് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയാണ് ആർ ഡി എസ് എസ് പദ്ധതിയിൽ പദ്ധതിയിൽ കൂടി ഞാനിവിടെ കൊണ്ടുവന്നു. അതിൻ്റെ ഭാഗമായി ഇവിടെ മൂന്ന് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു. ഒന്ന്, ലാലൂരിൽ ഒരു പുതിയ സബ്സ്റ്റേഷൻ നമ്മൾ സ്ഥാപിക്കാൻ പോകും. അതോടൊപ്പം തന്നെ തൃശ്ശൂർ പട്ടണത്തിലുള്ള എല്ലാ കേബിളുകളും, മുകളിൽ കൂടെ പോകുന്ന കേബിളൊക്കെ ഇനി അൻപത്തിനാല് കിലോമീറ്റർ നീളം നമ്മൾ അണ്ടർ ബറീഡാക്കാൻ പോവുക. അപ്പോൾ യു ജി കേബിളൊക്കെ അടിയിൽ കൂടെ പോകുന്ന മുകളിൽ വശം ഇനിയൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഇവിടുത്തെ പോസ്റ്റുകളൊക്കെ എടുത്തു മാറ്റി ഭംഗിയുള്ള വൃത്തിയുള്ള ലൈറ്റുകൾ സ്ഥാപിക്കണം. റൗണ്ട് മൊത്തവും അതുപോലെ സമീപ പ്രദേശത്തും സ്ഥാപിക്കുന്നതിനുള്ള ഒരു അംഗീകാരവും. പിന്നെ എന്നും പ്രശ്നമാവുന്ന, നമുക്കറിയാം, എല്ലാവരും പറയാറുണ്ട്, എൻ്റെ അടുത്ത് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം മീറ്റർ ഭയങ്കര ബുദ്ധിമുട്ടിൽ റീഡിങ് നടക്കുന്നു, ഞങ്ങൾക്ക് കറണ്ട് കൂടുതൽ പോകുന്നു. അതിന് അതുകൊണ്ട് എല്ലാ കുടുംബ വീടുകളിലേക്കും ഇനി സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കാനാണ് നമ്മൾ പോകുന്നത്. ആ സ്മാർട്ട് മീറ്ററുകളും കൂടി സ്ഥാപിച്ചു കഴിഞ്ഞാൽ എല്ലാ അവർക്ക് എത്ര കറണ്ട് അവർ ഉപയോഗിക്കുന്നുണ്ടോ അതിൻ്റെ മാത്രം പൈസ അടയ്ക്കാവുന്ന വിധത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതേ സിസ്റ്റം തന്നെയാണ് വെള്ളത്തിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. വാട്ടർ എഫിഷ്യൻസി, കാരണം ഈ വെള്ളം പലർക്കും ലഭിക്കുന്നത് അവർ പറയുന്നു എയറിൻ്റെ കാശ് ഞങ്ങൾ കൊടുക്കുന്നു. ഇതൊക്കെ ഞാൻ വന്നതിന് ശേഷം പല പാവപ്പെട്ടവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കണ്ടപ്പോൾ അതിനൊരു വാട്ടർ എഫിഷ്യൻസി സംവിധാനം ഞങ്ങളുണ്ടാക്കി, വെറ്റ്. ആ വെറ്റ് എന്ന് പറയുന്ന ഈ പദ്ധതി ഇന്ന് നമ്മൾ സി എൻ നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. കാരണം അത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. ലോറ എന്ന് പറയുന്ന ഒരു സംരംഭവും കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ കൂടി രണ്ട് ഗുണങ്ങളാണ്. എവിടെയൊക്കെയാണ് പൈപ്പുകൾ ഇട്ടിട്ടുള്ളത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് ഈ വെറ്റ് പദ്ധതിയിൽ കൂടെ മോണിറ്ററിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ അനധികൃതമായി ആരെങ്കിലും ഇതിൽ നിന്ന് കണക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് ഈ മോണിറ്ററിൽ കൂടെ നമുക്കെടുക്കാൻ പറ്റും. എവിടെയെങ്കിലും വെള്ളം പൊട്ടിപ്പോയാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ വക ഗുണങ്ങളൊക്കെ നമുക്കിനി ലഭിക്കാൻ പോകുന്ന ഒരു പുതിയ സിസ്റ്റമാണിത്.
ഒപ്പം തന്നെ വാട്ടർ മീറ്ററുകളും നമ്മൾ ഇതുപോലെ തന്നെ സ്മാർട്ട് മീറ്ററുകളാക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു നൂതന പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ ഞാൻ വന്നതിന് ശേഷമാണ് തൃശ്ശൂരിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ നമ്മളുണ്ടാക്കി. ആ മാസ്റ്റർ പ്ലാൻ ആയിരത്തി രണ്ടായിരത്തി മുപ്പത്താറോട് കൂടി പ്രാവർത്തികമാക്കണം. ആ മാസ്റ്റർ പ്ലാൻ വരുന്നതോടുകൂടി പണ്ടുണ്ടായിരുന്ന ഡി ടി പി പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്ഥാപിതമായതാണ്. പല പാവപ്പെട്ടവരും ഏകദേശം ഒരു ഇരുപത്തി അയ്യായിരം പേർക്ക് വീടുകൾ പണിയാൻ പറ്റാതെ ഡി ടി പിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കഷ്ടപ്പെടുന്നത് ഈ പുതിയ മാസ്റ്റർ പ്ലാൻ വന്നതോടുകൂടി അവർക്കൊക്കെ ഇനി വീടുകൾ പണിയാൻ സമ്മതം കിട്ടി എന്നുള്ളത് വലിയൊരു സന്തോഷമായിട്ടാണ് ഞാൻ ഏറ്റെടുക്കുക. അതേമാതിരി തന്നെയാണ് നമ്മൾ പുതിയൊരു പദ്ധതി നമ്മളിപ്പോൾ തുടങ്ങി വെച്ചു. അത് തൃശ്ശൂർ നമ്മുടെ ശക്തൻ്റെ ഒരു മാസ്റ്റർ പ്ലാനാണ്. ശക്തൻ നമ്മൾ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ നമ്മൾ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ശക്തനിൽ ആയിരം കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് നമ്മളിപ്പോൾ ഡി പി ആർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് ഇ ഒ ഒ ഐ ആണ്, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ്. താല്പര്യ കക്ഷികളെ വിളിച്ചു വരുത്തി അവർക്ക് ആ സ്ഥലം ഏൽപ്പിച്ചു കൊടുക്കുകയും അവരത് പണിയാവുന്ന ഒരു സാഹചര്യം. കോർപ്പറേഷൻ നേരിട്ടിട്ട് ഒരു കമ്പോണൻറ്റ് പണിയുന്നുണ്ട്, അത് മാർക്കറ്റുകളാണ്. നമുക്കറിയാം, ഇവിടെയുള്ള മാർക്കറ്റുകളെയൊക്കെ ഒരുമിപ്പിക്കാൻ പോവുക. നാല് നിലയിലുള്ള നമ്മുടെ സൗദി അറേബ്യയിലുള്ള ഒരു മാർക്കറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ മാർക്കറ്റാണ് ഇപ്പോൾ ഇവിടെ പണിയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ മാർക്കറ്റ് നമ്മുടെ ബഹുമാനായ M L A Shri P ബാലചന്ദ്രൻ്റെ പന്ത്രണ്ട് കോടിയും ബാക്കി ഇരു പന്ത്രണ്ട് ഇരുപത്തി ഇരുപ പന്ത്രണ്ട് കോടി തൃശ്ശൂർ കോർപ്പറേഷനും സംയുക്തമായി അതിൻ്റെ പണി ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആദ്യഘട്ടം പണി ഈ വരുന്ന അഞ്ചാം തീയതി തറക്കല്ലിടും. അതനുസരിച്ച് നമ്മൾ ആ ഒരു പണി, അപ്പോൾ ഫ്ലവർ മാർ മാർക്കറ്റും ഫ്രൂട്ട്സ് മാർക്കറ്റും വെജിറ്റബിൾ മാർക്കറ്റും മീറ്റ് മാർക്കറ്റും ഫിഷ് മാർക്കറ്റും ഒക്കെ ഒരേ ബിൽഡിങ്ങിലേക്ക് വരുന്ന ഒരു പുതിയ കൺസെപ്റ്റിൽ കൂടിയുള്ളൊരു സംവിധാനം വളരെ അടിയന്തരമായിട്ട് വരും. പിന്നത്തെ ഏറ്റവും മറ്റൊരു പ്രശ്നമാണ് വഴിയോര കച്ചവടക്കാർ. കാരണം നമുക്കറിയാം, അവർക്കും ജീവിക്കണം, ഈ സമൂഹത്തിനകത്ത് അവർക്കും നമ്മൾ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. അപ്പോൾ വഴി തടസ്സമായി നിന്നിരുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു. നമുക്കൊക്കെ ഓർമ്മയുണ്ടെന്നറിയാം, എം ഒ റോഡിനകത്ത് വലതുഭാഗത്ത് ഉണ്ടായിരുന്നവരെയൊക്കെ നമ്മളവിടെ നിന്ന് എടുത്തു മാറ്റി അവർക്ക് സ്വന്തമായി ഗോൾഡൻ ഫ്ലീ മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കൊണ്ടുവരികയും അവർക്ക് അത് നമ്മളിപ്പോൾ കൊടുത്തു. ആ ഗോൾഡൻ ഫ്ലീ മാർക്കറ്റിലെ ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പേരെ നമ്മളവിടെ സ്ഥാപിതമായി. ഒപ്പം തന്നെ നമ്മുടെ വികസനത്തിൻ്റെ ഭാഗമായി ഈ പറയുന്ന നമ്മുടെ തൃശ്ശൂരിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് മാസ്റ്റർ പ്ലാൻ ശക്തനിലുണ്ടാക്കിയതിൻ്റെ ഭാഗമായി അവിടെ പണ്ട് കാലങ്ങളായി കൊടുത്തിരുന്ന പലർക്കും സൊസൈറ്റികൾക്ക് കൊടുത്തിട്ടുള്ള എല്ലാ സംരംഭങ്ങളും സ്ഥാപനങ്ങളും നമ്മൾ അവിടെ നിന്നെടുത്ത് ഗോൾഡൻ ഫ്ലീ മാർക്കറ്റിൻ്റെ പരിസരത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ബാക്കി സ്ഥലം നമ്മൾ ഉടൻ തന്നെ അതിൻ്റെ വിഭാവനം ചെയ്ത മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് പോകുന്ന ഒരു പരിപാടി നമ്മൾ മുന്നിൽ കണ്ടിട്ടുണ്ട്. അതനുസരിച്ച് പോകും. ഇതുപോലെ തന്നെയാണ് ഇന്ന് അതിദാരിദ്ര്യരില്ലാത്ത കോർപ്പറേഷനാണ് തൃശ്ശൂർ. ദാരിദ്ര്യരില്ലാത്ത, കാരണം അവർക്കൊക്കെ ഇന്നായിരുന്നു അതിൻ്റെ അവസാനത്തെ ഘട്ടം. മുന്നൂറ്റി ഇരു അമ്പത്തി ഒൻപത് പേരാണ് ഇവിടെ അതിദാരിദ്ര്യരായിട്ടുണ്ടായിരുന്നവർ കോർപ്പറേഷൻ്റെ പരിധിയിൽ. അവരെ കണ്ടെത്തി അവർക്ക് ഭക്ഷണം വേണ്ടവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ മരുന്ന് വേണ്ടവർക്ക് മരുന്ന് എത്തിച്ചു കൊടുക്കുന്നു. സ്ഥലമില്ലാത്തവർക്ക് നമ്മൾ വാടക കൊടുത്ത് സ്ഥലം സ്ഥലത്ത് താമസിക്കാനുള്ള അവസരം ഉണ്ടാക്കി. ബാക്കി ഉള്ളവർക്ക് ഏത് തരത്തിലുള്ള ആവശ്യങ്ങളാണ് അവർക്ക് പെൻഷൻ ആവശ്യമുള്ളവർക്ക് പെൻഷൻ കൊടുക്കുന്നു. അതിനകത്ത് ഇരുപത്തിയെട്ട് പേർക്ക് ഇരുപത്തിയേഴ് പേർക്ക് വീടില്ലാത്ത ആൾക്കാരാണ്. അവർക്ക് ഞങ്ങൾ ഇന്ന് താക്കോൽ കൊടുത്തു. ഇരുപത്തിയേഴ് പേർക്കും ഇന്നാണ് താക്കോൽ ദാനം നടത്തിയത്. അങ്ങനെ സമ്പൂർണ്ണമായി അത് അരി അതിദാരിദ്ര്യരില്ലാത്ത ഒരു കോർപ്പറേഷനായി തൃശ്ശൂർ മാറും. നവംബർ ഒന്നാം തീയതി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുന്നു, ആദ്യമായി ഇന്ത്യയിലെ അതിദാരിദ്ര്യമില്ലാത്തൊരു സംസ്ഥാനമായി തൃശ്ശൂർ I mean Keralam ആകുന്നു. അതിൻ്റെ ഭാഗമായാണ് ഞങ്ങൾ ഇന്ന് ഡിക്ലെയർ ചെയ്തത്. അങ്ങനെ വലിയ മാറ്റം നമുക്കറിയാം, സാധാരണക്കാരൻ്റെ കഷ്ടപ്പാട്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഞങ്ങൾ കണ്ടെത്തിയ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേർക്ക് ഒരു മുപ്പത്തൊന്ന് മൂന്ന് സെൻറ്റ് സ്ഥലം വെച്ച് കൊടുക്കുകയും അവർക്ക് വീട് പണിയാൻ വേണ്ടി വീട് പണിത് കൊടുക്കുന്ന ഒരു പുതിയ പദ്ധതി നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു പോയി. അതിൻ്റെ പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിക്കും. അത് ഒരു സാറ്റലൈറ്റ് സിറ്റി ആയിട്ട് മാറ്റാൻ പോവുകയാണ്. മാറ്റാമ്പുറത്താണ് നമ്മൾ ഈ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ വിദ്യാഭ്യാസ സ്ഥാപനം വരും, ആതുര സേവനത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പി എസ് സി സെൻ്ററുകൾ വരും, കളിസ്ഥലം വരും, അതുപോലെ ഷോപ്പിംഗ് കോംപ്ലക്സ് വരും. ഇതൊക്കെ കൂടി തൃശ്ശൂരിൻ്റെ ഒരു സാറ്റലൈറ്റ് സിറ്റി ആയി അത് മാറാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും വികസനങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഭാവിയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് മൂന്ന് ഫ്ലൈ ഓവറുകളാണ്. ഒന്ന് നമ്മുടെ പടിഞ്ഞാറേ കോട്ടയം എന്നൊരു ഫ്ലൈ ഓവർ, മറ്റൊന്ന് കിഴക്കേ കോട്ടയിൽ നിന്ന് ബിഷപ്പ് പാലസിൻ്റെ അവിടേക്കും അത് ഒരു ഫ്ലൈ ഓവർ, ഒപ്പം തന്നെ തൃശ്ശൂരിൽ നിന്നും നമ്മുടെ മണ്ണുത്തി വരെയുള്ള റോഡിനെ ഇരുപത്തിയഞ്ച് മീറ്ററായിട്ട് വീതി കൂട്ടണം, അത് ഒരു പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ ഗുരുവായൂരിൽ നിന്നും പുഴയ്ക്കൽ വരെ ഒരു എലിവേറ്റഡ് ഹൈവേ, അത് മൂവായിരം കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റ് നമ്മുടെ ബഹുമാനായ നമ്മുടെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ഗഡ്കരിക്കും നമ്മളത് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനത്തിനെക്കുറിച്ചൊന്നും ഇതുവരെ നമുക്ക് ഇൻറ്റിമേഷൻ കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും അത് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുതിയ പുതിയ സാമ്പത്തിക സ്രോതസ്സ് ഉണ്ടാക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളായ നമുക്കറിയാം സ്കൈവാക്ക് അവിടെ നമ്മുടെ ഐക്കനാണ്. ഒപ്പം തന്നെ നമ്മൾ ബസ് സ്റ്റാൻഡുകളിലേക്ക് രൂപം മാറ്റി ഞങ്ങൾ ഒക്കെ എൽ ഇ ഡി സ്ഥാപിച്ച ബസ് സ്റ്റോപ്പുകളാണ്. ആ ബസ് സ്റ്റോപ്പിൻ്റെ പ്രത്യേകത, സ്വതവേ ബസ് സ്റ്റോപ്പുകളൊക്കെ പണിയുമ്പോൾ എം എൽ എമാരും മന്ത്രിമാരും എം പിമാരും പറയും എൻ്റെ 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 വികസന ഫണ്ടിൽ നിന്നും പൈസ എടുത്ത് പണിതത് എന്നാണ് പറയുക. ഇവിടെ അങ്ങനെയല്ല. കോർപ്പറേഷൻ സ്ഥലം കാണിച്ചു കൊടുക്കും. ആ സ്ഥലത്ത് ബസ് സ്റ്റോപ്പ് പണിതാൽ പതിനായിരം രൂപ ഒരേ ബസ്സിന് ഒരു ഒരേ ഷെൽട്ടറിനും കോർപ്പറേഷന് എല്ലാ മാസവും അടയ്ക്കണം. അങ്ങനെ നൂറ്റി അൻപത് ബസ് സ്റ്റോപ്പുകൾ പണിയാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപ എന്നും വരുമാനം ഇവിടെ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ബിനി ടൂറിസ്റ്റ് ഹോം. എല്ലാവർക്കും അറിയാം, ഒരു കാലഘട്ടത്തിൽ ഒരു വ്യക്തിയുടെ കയ്യിലുണ്ടായിരുന്നൊരു സംരംഭമാണത്. അത് തിരിച്ചു കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായി. അതിനകത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇന്ന് ഈ ചരിത്രത്തിലാദ്യമായി കേരള കേരളത്തിൽ തന്നെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ കീഴിലുള്ള ഒരു ഫോർ സ്റ്റാർ ഹോട്ടലായി ഇന്നത് മാറി. എട്ട് ലക്ഷം രൂപ വരുമാനം എല്ലാ മാസവും നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ മറ്റ് ഒരു സംരംഭം കൊടുത്തിരിക്കുന്നത്, പരസ്യത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റോഡിൻ്റെ ഡിവൈഡറിലൊക്കെ പരസ്യം കൊടുത്തിട്ടുണ്ട്. അത് ഒരു ചിട്ടയായ രീതിയിൽ ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. അതുപോലെ അതൊക്കെ നമ്മുടെ റൗണ്ടിനകത്തൊക്കെ ചെടികൾ വെച്ച് അതിനകത്ത് ഭംഗിയായി തന്നെ പരസ്യം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരു വർഷം ഒരു കോടി രൂപ നമുക്ക് വരുമാനം വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കൈവാക്കിന് ഇപ്പോൾ നമ്മൾ എൽ ഇ ഡി പരസ്യം കൊടുത്തിട്ടുണ്ട്. ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് നമുക്കതിൽ കൂടി കിട്ടാൻ പോകുന്നത്. അതേപോലെ തന്നെയാണ് ബസ് സ്റ്റാൻഡ് നമ്മളിപ്പോൾ അതും ഇപ്പോൾ ഇ ഒ ക്ഷണിച്ചിട്ടുണ്ട്. അതും നമ്മൾ കൊടുക്കാനുള്ള സാധ്യതയിലെത്തിയിട്ടുണ്ട്. അതിന് ഏകദേശം നമുക്ക് ഒന്നര കോടി രൂപ നമുക്ക് അതിനും എല്ലാ വർഷവും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ പരസ്യമായി കൊടുക്കുന്നതിൽ നികുതി ലഭിക്കും. ഇതെല്ലാം കൂടി സ്വരുക്കൂട്ടിയിട്ടാണ്. അപ്പോൾ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടാക്കണം, അതും കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഓരോ പ്രവർത്തനവും നമ്മൾ നിലനിർത്തുന്നത്. കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ ആദ്യമായാണ്, ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് ഒരു ഫ്ലോട്ടിംഗ് സിസ്റ്റം പമ്പിങ് കൊണ്ടുവന്നത് പീച്ചിയിൽ കോർപ്പറേഷനാണ്. അങ്ങനെ വിവിധ കാര്യങ്ങളിൽ എല്ലാ കാര്യത്തിലും മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും പല തരത്തിലും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ബ്യൂട്ടിഫിക്കേഷൻ നടത്തുന്ന കാര്യത്തിൽ ഞങ്ങൾ ജി എഫ് സി റോഡുകൾ, നമുക്കറിയാം, റോഡുകളുടെ എല്ലാ സൈഡുകളും നമ്മൾ പൂങ്കാവനമാക്കുന്നതിന് വേണ്ടി റോഡ് സൈഡുകളൊക്കെ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. റൗണ്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എല്ലാ ചെടികളും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ I love Thrissur പല ഭാഗങ്ങളിലും വെച്ചിട്ടുണ്ട്.
കായിക ക്ഷമതയ്ക്ക് വേണ്ടി നമ്മൾ ഓപ്പൺ ജിം പല ഭ- ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ടർഫുകൾ നമ്മൾ ഇപ്പോൾ എട്ട് ടർഫുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിലുള്ള ടാഗോർ എന്ന് പറയുന്ന നാൽപ്പത്തൊൻപത് കോടി മുടക്കി നമ്മൾ സാധാരണക്കാരന് ലാഭമില്ലാതെ വാടകയ്ക്ക് കൊടുക്കാൻ പറ്റാവുന്ന അരണാക്കെട്ട് അരണാട്ടുകരയിലുള്ള നമ്മുടെ ഷോപ്പിംഗ്, I mean, നമ്മുടെ ഓഡിറ്റോറിയവും അതുപോലെ തന്നെ കാലത്തോടുള്ള ഓഡിറ്റോറിയം, പ്രിയദർശിനി ഓഡിറ്റോറിയം, ഇതൊക്കെ പുതിയതായിട്ട് നമ്മളിപ്പോൾ പണിതതാണ്. അഞ്ച് ഷോപ്പിംഗ് കോംപ്ലക്സുകൾ പണിത് പൂർത്തീകരിക്കാൻ സാധിച്ചു. മുപ്പത്തി ഒൻപത് ജലസ്രോതസ്സുകൾ നമുക്കുണ്ടാക്കാൻ സാധിച്ചു. ഈ സ്രോതസ്സുകളൊക്കെ രണ്ട് കോടി മൂന്ന് കോടി കൊടുത്ത് കുട്ടികൾക്ക് സ്വിമ്മിങ് നടത്താവുന്ന വിധത്തിലുള്ള ആ, സംരംഭങ്ങളാക്കാൻ മ- സാധിച്ചു. ഇനിയും പല കാര്യങ്ങളിലും മുന്നോട്ട് പോകേണ്ടതായുണ്ട്. ഈ ഭരണസമിതി അവസാനിക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസനം നടപ്പിലാക്കി എന്നുള്ളൊരു സന്തോഷത്തോടു കൂടി ഇറങ്ങിപ്പോകുന്നു. രണ്ടായിരത്തി പത്തും മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഇവിടെ അന്ന് ഞാനുള്ള കാലഘട്ടത്തിൽ അൻപത്തെട്ട് കോടി രൂപയാണ് അഞ്ച് വർഷം കൊണ്ട് ഇവിടെ എക്സ്പെൻഡിച്ചർ ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ആയിരം കോടി രൂപയുടെ വികസനം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ആ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴി അവസാനിക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസനം നടത്താൻ പറ്റി എന്നുള്ളത് ഒരു വലിയ ചാരിതാർത്ഥ്യമായി ഞാൻ കാണുന്നു. ഇനി വരുന്നവർക്കും പല തൊ- തരത്തിലും ഇത് നിലനിർത്തിക്കൊണ്ടു പോവുകയും ഇതിന്റെ തുടർച്ചയായി വഞ്ചിക്കുളം പോലെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ ആ, നന്നാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ വലിയ മറ്റൊരു വലിയ ഒരു ഒരു അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് തൃശ്ശൂർ പട്ടണത്തിനകത്തുള്ള വേസ്റ്റ് വാട്ടർ ഇതെല്ലാം ബാങ്ക് ചെയ്യുന്ന സ്ഥലമാണ് വഞ്ചിക്കുളം. അവിടെ നമ്മൾ എഴുപത്തിയഞ്ച് കോടി രൂപ മുടക്കിക്കൊണ്ട് ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിന്റെ പണി അടിയന്തരമായി തുടങ്ങുന്നു. അതോടുകൂടി തൃശ്ശൂർ പട്ടണത്തിലുള്ള വേസ്റ്റ് വാട്ടർ ഇനി മുതൽ ട്രീറ്റ്മെൻറ്റ് നടത്തി അഗ്രികൾച്ചറിന് ഉപയോഗിക്കാവുന്ന തരത്തിലേക്ക് മാറാൻ പോവുകയാണ്. ഇതോടുകൂടി തൃശ്ശൂർ പട്ടണത്തിന് തന്നെ വലിയ മാറ്റം വരും. ഇത് പുത്തൂരിലുള്ള സുവോളജിക്കൽ പാർക്കും കൂടി വരുമ്പോൾ തൃശ്ശൂരിനകത്തേക്ക് ഒരു മാസം ഒരു വർഷം ഞങ്ങൾ അൻപത് ലക്ഷം ജനങ്ങൾ വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നിലനിൽക്കുന്നത്. തൃശ്ശൂർ ഇനിയും വളരും, പല തലത്തിലേക്ക് ഉയരും. തൃശ്ശൂർ ഒരു സ്മാർട്ട് സിറ്റി അടിയന്തരമായി ആകേണ്ടതുണ്ട്, ആവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.